പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ ജനറൽ ബോഡി യോഗവും ഭാരവാഹി തിരഞ്ഞെടുപ്പും താവക്കരയിലെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഹാളിൽ നടന്നു. സംസ്ഥാന ട്രഷറർ ഹംസ എരിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത വികസനത്തിന്റെ പേരിൽ ബസ്സുകൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്നും സർവീസ് റോഡുകളിലൂടെയുള്ള ഗതാഗതം സുഗമമാക്കണമെന്നും വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് ഉടൻ വർദ്ധിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാറി മാറി വരുന്ന ഗവൺമെന്റുകള്, അത് ഏത് രാഷ്ട്രീയ പാർട്ടികളാണോ ഏത് ഏത് വ്യക്തികളാണോ എന്നല്ല, ഒരു തുടർ ഗവൺമെന്റാണ്. അതിപ്പോ എൽ ഡി എഫ് ആയാലും എൽ ഡി എഫ് മാറി ഭരണം മാറി യു ഡി എഫ് ആയാലും ഒരു ഗവൺമെന്റ് നമുക്കൊരു വാഗ്ദാനം നൽകിയാൽ അത് നിറവേറ്റുക എന്നുള്ളത്, ആ വാഗ്ദാനം പാലിക്കുക എന്നുള്ളത് ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചിരുന്നത്, ഒന്ന്, നമ്മുടെ ബസ്സുകാരെ പെർമിറ്റ് നമുക്ക് തരും. നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ.
പി പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. Rajkumar Karuvarath, K P Muraleedharan, P Rajan, K Vijayamohanan, K P Mohanan, M O Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.